എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വേക്കൻസികളുമായിട്ട് വന്ന ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപത്തേഴായിരം രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതിയാണ്. അപ്പോൾ പഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ജില്ലാ അടിസ്ഥാനത്തിലുള്ള വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. സോ സിവിൽ ഡിപ്ലോമ ഹോൾഡേഴ്സിന് മാർക്ക് അടിസ്ഥാനത്തിൽ ഈ ഒരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ബീഹാർ ഗവൺമെൻറ്റിലാണ്. ബീഹാർ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.